നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് വ്യക്തിപരമായിട്ട് വളരെ വിഷമമുള്ള ദിവസമാണ്, ബുദ്ധിമുട്ടേറിയ ദിവസമാണ്. ഫിസിക്കലി, അത്ലറ്റിക്കലി ഞാനിപ്പോൾ മികച്ച ഷേപ്പിലാണ്, പക്ഷേ എനിക്ക് വേദന ഇപ്പോഴുമുണ്ട്. അപ്പം അതുകൊണ്ട് സർജറിക്ക് വിധേയനാവാൻ തീരുമാനിച്ചിരിക്കുന്നു. Marc-Andre ter Stegen വളരെ വികാരഭരിതമായ ഒരു കുറിപ്പ് ബാഴ്സ ആരാധകരോട് സംവദിച്ചുകൊണ്ട് ഇതാ ഇറക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഈ കുറിപ്പുണ്ട്. അദ്ദേഹം കുറിക്കുന്നു, ഡിയർ കൂളേഴ്സ്, ഞാൻ FC Barcelona യുടെ ജേഴ്സി വളരെയധികം അഭിമാനത്തോടു കൂടിയാണ് കളിക്കളത്തിനകത്തും പുറത്തുമൊക്കെ ധരിക്കുന്നത്. ഒരുപാട് വിജയങ്ങളുടെ മൊമെൻറ്റുകൾ, അതുപോലെ ഡിഫിക്കൽട്ട് ടൈംസിലൊക്കെ അത്ര അഭിമാനത്തോടെ തന്നെയാണ് ഞാനിത് ധരിക്കുന്നത്. ഇന്ന് പക്ഷേ പേഴ്സണലി എനിക്ക് വളരെ ബുദ്ധിമുട്ടേറിയൊരു ദിവസമാണ്. ഫിസിക്കലി ആൻഡ് അത്ലറ്റിക്കലി ഞാനിപ്പോൾ നല്ല ഷേപ്പിലാണ്, പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി എനിക്കിപ്പോഴും വേദനയുണ്ട്. ഇൻറ്റൻസീവായിട്ടുള്ള ഡിസ്കഷൻ ഞാൻ FC Barcelona യുടെ മെഡിക്കൽ ടീമുമായിട്ടും എക്സ്റ്റേണൽ എക്സ്പേർട്സുമായിട്ടൊക്കെ നടത്തി. അപ്പോൾ ക്വിക്കസ്റ്റ് ആൻഡ് സേഫസ്റ്റ് വേ, ഈ ഒരു വേദനയിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ആവാനുള്ള സുരക്ഷിതമായ മാർഗമെന്ന് പറയുന്നത് ബാക്ക് സർജറിയാണ് എന്ന് അവരെന്നോട് നിർദ്ദേശിച്ചു. എൻ്റെ കഴിഞ്ഞ ഓപ്പറേഷൻ, എൻ്റെ പുറത്തുള്ള കഴിഞ്ഞ ഓപ്പറേഷൻ നടത്തിയിട്ട് 66 ദിവസങ്ങൾക്ക് ശേഷം, അതായത് 2 മാസത്തിന് ശേഷമാണ് ഞാൻ മടങ്ങിയെത്തിയതെങ്കിൽ ഇത്തവണ ഡോക്ടേഴ്സ് വിശ്വസിക്കുന്നത് 3 മാസക്കാലമെങ്കിലും ഒരു പ്രിക്കോഷനായിട്ട് നെസസറിലി ഞാൻ പുറത്തിരിക്കണമെന്നാണ്. റിസ്ക് അവോയ്ഡ് ചെയ്യാൻ അത് ആവശ്യമാണ് എന്നാണ് അവർ പറയുന്നത്. ഇമോഷണലി തീർച്ചയായിട്ടും ഇത് എന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ ഈ ഒരു സമയത്ത് എന്നുള്ളത് എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അതേസമയം ഭാഗ്യമെന്ന് പറയട്ടെ, റീഹാബിലിറ്റേഷൻ മാനേജബിളാണ്. എനിക്ക് തിരികെ വരാനുള്ള റോഡ് വളരെ ക്ലിയറുമാണ്. തീർച്ചയായിട്ടും എൻ്റെ റിക്കവറിയുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് എത്തിക്കും. I sincerely want to thank you all, dear Culers, for always being by my side. Don't worry, I will be back എന്നാണ് your mark എന്ന് കുറിച്ചുകൊണ്ട് അദ്ദേഹം ആരാധകർക്കായിട്ട് കുറിപ്പിട്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം സർജറിക്ക് വിധേയനാവുകയാണെന്ന് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് പുറം വേദന അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. അപ്പം അതുകൊണ്ട് 3 മാസക്കാലം ചുരുങ്ങിയത് പുറത്തിരിക്കേണ്ടി വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.